K S F E ഉടൻ തുടങ്ങുന്ന ഗാലക്സി മെഗാ ബിസിനസ് ചിട്ടി. തവണ സംഖ്യ രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപ. കാലാവധി നാൽപ്പത് മാസം. ചിട്ടി സംഖ്യ ഒരു കോടി രൂപ. മുപ്പത് ശതമാനം ലേലത്തിൽ പോകുമ്പോൾ അടയ്ക്കേണ്ട സംഖ്യ ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. K S F E Vadakkanchery branch, V M C complex, Vadakkanchery.
അരി കയറ്റി വരികയായിരുന്ന ലോറി നിയന്ത്രണം വിട്ട് തലകീഴായി മറിഞ്ഞ് അപകടം. വടക്കാഞ്ചേരി ഒന്നാം കല്ലിന് സമീപമാണ് റോഡിനു കുറുകെ ലോറി തലകീഴായി മറിഞ്ഞത്. ഡ്രൈവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. അപകടത്തെ തുടർന്ന് സംസ്ഥാന പാതയിൽ മൂന്നര മണിക്കൂറോളം ഗതാഗതം തടസ്സപ്പെട്ടു. വടക്കാഞ്ചേരി ഒന്നാം കല്ലിനും കുമരനെല്ലൂരിനും ഇടയിൽ ചൊവ്വാഴ്ച രാത്രി പതിനൊന്ന് മുപ്പതോടെയായിരുന്നു സംഭവം. പെരുമ്പാവൂരിൽ നിന്നും അരി കയറ്റി വരികയായിരുന്ന പവിഴം റൈസിന്റെ കെ എൽ നാൽപ്പത് ടി മുപ്പത്തിയൊന്ന് മുപ്പത്തിയാറ് എന്ന നമ്പറിലുള്ള ലോറിയാണ് റോഡിനു കുറുകെ തലകീഴായി മറിഞ്ഞത്. ഫയർഫോഴ്സിന്റെയും നാട്ടുകാരുടെയും പോലീസിന്റെയും നേതൃത്വത്തിൽ ലോറിയിലുണ്ടായിരുന്ന ഇരുന്നൂറ് ചാക്കോളം അരി റോഡ് സൈഡിലേക്ക് മാറ്റി. തുടർന്ന് ക്രെയിൻ ഉപയോഗിച്ച് വാഹനം വലിച്ചു നീക്കിയാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. അപകടത്തെ തുടർന്ന് കുന്നംകുളം വടക്കാഞ്ചേരി സംസ്ഥാന പാതയിൽ മൂന്നര മണിക്കൂറോളം ഗതാഗതം സ്തംഭിച്ചു. പുലർച്ചെ മൂന്ന് മണിയോടെയാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. ഡ്രൈവർ മാത്രമായിരുന്നു ലോറിയിലുണ്ടായിരുന്നത്. നെന്മാറ സ്വദേശിയായ നാൽപ്പത്തിമൂന്ന് വയസ്സുള്ള ബെന്നി അപകടത്തിൽ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. കമ്പനിയിൽ നിന്നും ജോലിക്കാരെത്തി മറ്റൊരു വാഹനത്തിൽ അരി കയറ്റി കൊണ്ടുപോയി. ഗതാഗത തടസ്സത്തെ തുടർന്ന് റോഡിൽ നിർത്തിയിട്ടിരുന്ന മരം കയറ്റി വരികയായിരുന്ന ലോറിയും റോഡിൽ താഴ്ന്നുപോയി. സ്റ്റേഷൻ ഓഫീസർ നിതീഷിന്റെ നേതൃത്വത്തിൽ S F R O Satheesh Kumar, F R O Sivaprasad, driver Manu, Akshay, home guard Narayanankutty, Vadakkanchery fire സ്റ്റേഷനിലെ അഞ്ചോളം ട്രെയിനികളും പോലീസും നാട്ടുകാരും രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തു. V C V news, Kumaranellur.